അന്താരാഷ്ട്ര ആണവോർജ ഏജൻസിയുമായുള്ള സഹകരണം അവസാനിപ്പിച്ച ഇറാന്റെ നടപടി സ്വീകാര്യമല്ലെന്ന് അമേരിക്ക. നിലപാടിൽ നിന്ന് പിന്തിരിയാൻ ഇറാന് ഇനിയും അവസരമുണ്ടെന്നും യു എസ് സ്റ്റേറ്റ് സെക്രട്ടറി വക്താവ് ടാമി ബ്രൂസ് പറഞ്ഞു. ഇന്നലെയാണ് ഇറാൻ പ്രസിഡന്റ് മസൂദ് പെഷസ്കിയാൻ അന്താരാഷ്ട്ര ആണവോർജ ഏജൻസിയുമായുള്ള സഹകരണം അവസാനിപ്പിക്കുന്ന ഉത്തരവ് പുറപ്പെടുവിച്ചത്. ഐസൺ ജോസ് ചേരുന്ന വിവരങ്ങളുമായി. ഐസൺ, വിവരങ്ങൾ പറയൂ.
Uh, it is, we'll use the word unacceptable, that Iran chose to suspend cooperation with the I A E A at a time when it has a window of opportunity to reverse course and choose a path of peace and prosperity. Iran must cooperate fully without further delay. Prior to the, as will the shutting down of your phone, that, that has to proceed without delay. Prior to the United States' successful military operation, Iran was amassing a growing stockpile of highly enriched uranium for which there was no credible peaceful purpose, and it was the only state pursuing, uh, producing highly enriched uranium up to sixty percent that does not have nuclear weapons.
Yes, വിവരങ്ങൾക്കായി ഐസണിലേക്ക്. ഐസൺ, പറയൂ.
തീർച്ചയായും വീണ, ഇപ്പോൾ നമ്മൾ കേട്ടതുപോലെ ടാമി ബ്രൂസിന്റെ വാക്കുകളിൽ നിന്നും വ്യക്തമായതുപോലെ ഇറാന്റെ ആണവോർജ ഏജൻസിയുമായുള്ള സഹകരണം സസ്പെൻഡ് ചെയ്തുകൊണ്ടുള്ള ഉത്തരവ് ഇന്നലെയാണ് മസൂദ് പെസഷ്കിയാൻ പുറപ്പെടുവിച്ചത്. ഇറാന്റെ പ്രസിഡന്റിന്റെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്ന ഈ ഉത്തരവ് ഒട്ടും സ്വീകാര്യമല്ല എന്ന കൃത്യമായ നിലപാടാണ് അമേരിക്ക ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. നമുക്കറിയാവുന്നതാണ്, കഴിഞ്ഞ ദിവസങ്ങൾക്ക് മുമ്പാണ് ഈ ഈ വിഷയം പാർലമെന്റ് പാസാക്കുകയും ചെയ്തത്. അന്താരാഷ്ട്ര ആണവോർജ ഏജൻസിയിലെ ഏജൻസിക്ക് മായി സഹകരിക്കുന്ന നീക്കങ്ങളിൽ നിന്നും പിന്തിരിയാനുള്ള തീരുമാനം ഈ ഇന്ന് ഇക്കഴിഞ്ഞ ദിവസം നടപ്പാക്കുകയും ചെയ്തിരുന്നു. പാർലമെന്റിന്റെ ഭാഗത്തു നിന്ന് അത് പാസാക്കുകയും ചെയ്തിരുന്നു. അതിനുശേഷമാണ് മസൂദ് പെസഷ്കിയാന്റെ ഈ ഉത്തരവ് പുറപ്പെടു പുറത്തു വരികയും ചെയ്തത്. നേരത്തെ നമുക്ക് ചില സൂചനകൾ ലഭ്യമായതനുസരിച്ച് അന്താരാഷ്ട്ര nuclear nonproliferation treaty, അതായത് ആണവ നിർവ്യാപന കരാറിൽ നിന്നും പിന്മാറാനുള്ളൊരു നീക്കവും ഇറാൻ നടത്തുന്നു എന്ന സൂചനകളും പുറത്തു വന്നിരുന്നു. ഈ ഒരു പശ്ചാത്തലത്തിലാണ് ശക്തമായൊരു പ്രതികരണം അമേരിക്കയുടെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്. ഒട്ടും സ്വീകാര്യമല്ല. ഈ ഇറാൻ മാത്രമാണ് അറുപത് ശതമാനം ശുദ്ധമായ യുറേനിയം സമ്പുഷ്ടീകരിക്കുന്നതിനുള്ള നീക്കങ്ങൾ നടത്തുന്ന ലോകത്തിലെ ഒരേ ഒരു രാജ്യം. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള നീക്കങ്ങളെല്ലാം തന്നെ ആയുധം നിർമ്മിക്കാനല്ലാതെ പിന്നെ എന്തിനാണ് എന്നൊരു ചോദ്യമാണ് അമേരിക്ക മുന്നോട്ട് വെക്കുന്നത്. ഇത്തരം അസ്വീകാര്യമായ ഒരു നിലപാട് സ്വീകരിച്ചാൽ ഇറാനെതിരെ ശക്തമായ നിലപാട് ഇനിയും സ്വീകരിക്കേണ്ടി വരും. തുടരുകയാണെങ്കിൽ അത്തരത്തിലുള്ള നീക്കങ്ങളിലേക്ക് പോകേണ്ടി വരും. മാത്രമല്ല, ഇനിയും ഇറാനെ അത്തരം നിഗമ തീരുമാനങ്ങൾ പിൻവലിക്കുന്നതിനും സഹകരിച്ച് പ്രവർത്തിക്കുന്നതിനും അന്താരാഷ്ട്ര ആണവോർജ ഏജൻസിയുടെ പരിശോധന ഉൾപ്പെടെ ഉറപ്പാക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കുന്നതിനും അവസരമുണ്ടെന്നും അമേരിക്കയുടെ ഭാഗത്തു നിന്ന് നിലപാടുകളുണ്ട്. തീർച്ചയായും വലിയൊരു പ്രശ്നം തന്നെയാണ് ഇപ്പോൾ ഉയർന്നു വന്നിരിക്കുന്നത്. ആണവോർജ ഏജൻസി തന്നെ അന്താരാഷ്ട്ര ആണ അന്താരാഷ്ട്ര ആണവോർജ ഏജൻസി തന്നെ ന്യൂക്ലിയർ നിലയങ്ങൾ പുനർനിർമ്മിക്കുന്നതിനുള്ള അനുവാദം ഇറാന് നൽകിയതിന് പിന്നാലെയാണ് സഹകരിക്കില്ല എന്ന നിലപാട് ഇറാന്റെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്. അത് തീർച്ചയായും അതിന്റെ പരിശോധനകൾ ഒഴിവാക്കുന്നതിനും കുറെ കൂടി ശക്തമായ രീതിയിൽ ആയുധങ്ങൾ നിർമ്മിക്കുന്നതിനുമുള്ള നീക്കമാണ് എന്ന് തന്നെയാണ് നിരീക്ഷകർ വിലയിരുത്തുന്നത്. ഈ ഒരു പശ്ചാത്തലത്തിലാണ് കടുത്ത നടപടിയുമായി അമേരിക്ക മുന്നോട്ട് വരികയും ചെയ്തിരിക്കുന്നത്. അധികം വൈകാതെ ഇക്കാര്യത്തിൽ തീരുമാനങ്ങൾ ഉണ്ടാകുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുകയും ചെയ്യുന്നത്. നമുക്കറിയാവുന്നതാണ്, ഫോർഡോ ഉൾപ്പെടെയുള്ള ആണവ നിലയങ്ങളെല്ലാം തന്നെ തകർത്തിട്ടുണ്ട് അമേരിക്ക ആക്രമണത്തിൽ ഇറാനിലുണ്ടായിരുന്ന ആണവ നിലയങ്ങൾ. അതുകൊണ്ട് തന്നെ വലിയ രീതിയിലുള്ള ആണവ സമ്പുഷ്ടീകരണം അടുത്ത കാലത്ത് ഒരു ഭീഷണിയായി മാറാനുള്ള സാഹചര്യമില്ല എങ്കിൽ കൂടി അത് അനുവദിക്കാനാവില്ല എന്ന നിലപാടിൽ പൂർണ്ണമായും ഉറച്ചു നിൽക്കുന്നു. അൺഅക്സെപ്റ്റബിൾ അല്ലെങ്കിൽ അസ്വീകാര്യം എന്ന വാക്ക് തന്നെ ഉപയോഗിക്കുന്നു എന്ന് ഊന്നി പറഞ്ഞുകൊണ്ടാണ് ടാമി ബ്രൂസ് ഇക്കാര്യം അറിയിക്കുകയും ചെയ്തത്. വീണ.
ഓക്കെ, ശരി ഐസൻ.